ദളപതി വിജയ് മക്കൾ ഇയക്കം യൂത്ത് വിംഗ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദളപതി വിജയിയുടെ അൻപത്തിയൊന്നാം ജന്മദിനം ആഘോഷിച്ചു. പൈനാവ് അമൽജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ നടത്തിയ പരിപാടി വാത്തിക്കുടി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം പ്രസിഡന്റ് വിനോദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പൈനാവ് അമൽജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളോടൊപ്പമാണ് ദളപതി വിജയ് fans association youth wing idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദളപതി വിജയിയുടെ അൻപത്തിയൊന്നാമത് ജന്മദിനം മധുരം നൽകിയും ഭക്ഷണം വിളമ്പിയും ആഘോഷിച്ചത്. വാത്തിക്കുടി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം പ്രസിഡന്റ് വിനോദ് ജോസഫ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന്റെ നാളുകളുടെ പ്രതീക്ഷ എന്നുള്ള നിലയിൽ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഒക്കെ പ്രതീക്ഷയും സാംസ്കാരികമായ നിലവാരവുമെല്ലാം ഉയർത്തുന്നതിന് സഹായകമായ വിധത്തിലേക്കുള്ള ആ, ആ കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രയാണത്തിലാണ്, ആ പ്രയാണത്തിന്റെ ഫല പരിണിത ഫലമാണ് ഇന്നത്തെ ഈ വിജയം അവരാഘോഷിക്കുന്നത്.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും ജില്ലയിൽ നിന്നും പൈലറ്റാകുവാൻ അഡ്മിഷൻ ലഭിച്ച താന്നിക്കട്ട സ്വദേശി നിസിമോൾ റോയിയെയും പരിപാടിയിൽ ആദരിച്ചു. അമൽജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് നോട്ട്ബുക്ക് ഉൾപ്പെടെയുള്ള പഠന ഉപകരണങ്ങളും കൈമാറി. വിജയ് മക്കൾ ഇയക്കം യൂത്ത് വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് വിഷ്ണു കെ യു അധ്യക്ഷനായിരുന്നു. അമൽ ജ്യോതി special school principal sister Angel റാണി മുഖ്യപ്രഭാഷണം നടത്തി. അമൽ ജ്യോതി charitable trust secretary sister Lisjo, fans association committee അംഗങ്ങളായ മോനിഷ്, മോഹൻ, ജിനു, രഞ്ജിത്ത്, മനു, പൊതുപ്രവർത്തകരായ നിതിൻ റോയി, റോബിൻ ജോർജ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.